നിങ്ങളുടെ മുഖം കണ്ടാ തന്നെ എനിക്കറിയാലോ. കള്ളി കൂട്ടുകാരെ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ 10K ആയ സന്തോഷത്തിൽ കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കലാണ്. അപ്പോ ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പൊ ഫോൺ ഉമ്മാന്റെ കൊടുക്കാം, പിള്ളേർ ബാക്കി നോക്കും. ഞാൻ അപ്പോഴേക്കും പോയിട്ട് വരാം.
ഫോൺ പിടിക്കാം ഗൈസ്. രാവിലെ ബിങ്കോ മാത്രം കഴിച്ചോളൂ, മാമുണ്ടില്ലേ? അപ്പൊ നിനക്ക് എന്താ വേണ്ടത്?
കോലുമുട്ടായി വാങ്ങിത്താ.
കോലുമുട്ടായി നിന്ന വിശപ്പ് മാറോ? ആ ശരി, വാങ്ങിട്ട് വരാട്ടാ. ഗൈസ്, നമ്മളിപ്പോ തേങ്കുറിശ്ശിയിലാണ് നിൽക്കുന്നത്. തേങ്കുറിശ്ശിയിലെ കോഴിക്കട.
കോഴിക്കട.
കോഴിക്കടന്റെ പേര് ഇതേ കാണ് നമ്മുടെ.
ആ, ചിക്കൻ വാങ്ങിയിട്ട് ഇറങ്ങി.
Chicken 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 chicken. രണ്ട് പാക്കറ്റ് എടുത്തോളൂ.
രണ്ട് പാക്കറ്റാ?
വാടി. കിട്ടിയില്ല. കോലുമുട്ടായി മറന്നു പോയി ന്യൂസേ വാങ്ങാൻ.
അതോ?
അയ്യോ, കുട്ടിയൊന്നും കഴിച്ചില്ല. മാമ ഉണ്ടാക്കിയിട്ട് തരാട്ടോ. മാമ നാളെ ഉണ്ടാക്കാം.
പൊന്നൂസേ, കാര്യത്തിൽ മറന്നറി, മറന്നു. എന്ത് ചെയ്യാ?
സാരമില്ല.
കുഴപ്പമില്ലല്ലോ, ചാച്ചനൊന്നും പറയില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. ചിരിക്കി.
വാങ്ങിയിട്ടുണ്ട്, അറിയാം എനിക്ക്. നിങ്ങളുടെ മുഖം കണ്ടാ തന്നെ എനിക്കറിയാലോ. കള്ളി കൂട്ടുകാരെ.
ഇപ്പൊ സന്തോഷായില്ലേ? എന്തേ പറ, ഇങ്ങോട്ടേക്ക് പറ.
സന്തോഷായി കൂട്ടുകാരെ. ടാറ്റ കൂട്ടുകാരെ.
ആ, ചാച്ചനൊരു കടി.
ഞാൻ തരാം.
ഏയ് ഏയ്.
ഞാൻ കഴിക്കാം ഇനി.
ഞാൻ പോയി വെള്ളം വാങ്ങിട്ട് വേണം.
ഇവിടെ വെള്ളം മേടിക്കണേ? ഈ വെള്ളോ? ജിമ്മ മേടിച്ചാ മതി.
എന്താണ്ടാ? ഏയ്, ഇങ്ങട് നോക്കണേ.
<laughs>
ഞാൻ നാരങ്ങ കുടിച്ചു. ഒരു കത്തിയും കൂടി ഉണ്ടോ ഇനി?
അവിടെ ഉണ്ട് നോക്ക്.
പൊന്നൂസേ, പണിയെടുക്കും പൊന്നൂസേ.
ചെറിയ ഉള്ളി കട്ട് ചെയ്യാ, വലിയ ഉള്ളി കട്ട് ചെയ്യാ.
എന്താ പൊന്നൂസ് അത്?
ചിക്കൻ.
ഓ, ഏറ്റാൻ പറ്റുന്നത് ഏറ്റിയാ പോരെ പൊന്നൂസേ.
ആ.
എത്ര വെയിറ്റ്?
എന്താ നിങ്ങൾ ഫ്രണ്ട്സുമാരായിട്ട് ഇനി ഉറങ്ങിയില്ലേ കുട്ടികളെ?
കണ്ണടച്ചിട്ടില്ല, കണ്ണ് തുറന്നിട്ട് കുടിക്കണം കേട്ടോ. ആ.
ശരിക്കും പറഞ്ഞാ നമ്മള് ഫുഡ് വാങ്ങിയിട്ട് ഇങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇവനാണ് പറഞ്ഞത് ഇവൻ നല്ല കഴിവുള്ള ചെക്കനാണ്, നല്ല രീതിയിൽ ഫുഡ് വെക്കുന്നത്. പിന്നെ നമ്മൾ അവനൊരു അവസരം കൊടുക്കാൻ വേണ്ടിട്ട് കൊടുത്തു ബിരിയാണി വെക്കാൻ. ബിരിയാണി വെക്കാൻ കൊടുത്താ ഇവൻ മന്തി ഉണ്ടാക്കിട്ട് വന്നിരിക്കണു.
ഗൈസ്, കടക്കാരൻ ചോദിച്ചു ഞാൻ എന്താ ഗൈസ് ചെയ്യാം നോക്ക്. ഇതോ റൈസ്. ഞാൻ ബിരിയാണിയിൽ ഇങ്ങനത്തെ വലിയ റൈസ് കണ്ടിട്ടില്ല.
ഇവനൊക്കെ പണിയെടുക്കണത് എന്താ?
എത്ര നേരം പോകും നോക്കിട്ടിരുന്നിട്ടേ.
ഇവിടെ മന്തിയോ?
മന്തി മണം വരുന്നുണ്ട് ഗൈസ്.
മന്തി റൈസ് വാങ്ങിട്ട് വന്നിക്കണം.
മന്തി റൈസും ചിക്കൻ പൊളിക്കും. ഇന്നൊക്കെ ഒരു പൊടിയും.
ബ്രെഡും ഇതും കൂടെ താ.
എന്ത് വേണം?
ബ്രെഡും ജാമും കൂടെ താ.
ആ ശരി. ഏ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, നമ്മുടെ പിള്ളേര് പുതിയൊരു റെസിപ്പി കണ്ടുപിടിച്ചിരിക്കണ്. ഫൈസലാണ് പുതിയ റെസിപ്പി കണ്ടുപിടിച്ച്. ഇതാ പിള്ളേർ ഇങ്ങനെ ഞങ്ങൾക്ക് കാണിച്ചു. അടിപൊളി സാധനം ഉണ്ട്, അടിപൊളി സാധനമാണ്, കാണിച്ചു തരാം.
ജാം എടുക്കുക, ബ്രെഡ് എടുക്കുക.
ബ്രെഡ് എടുക്കുക, ബ്രെഡ് എടുക്കുക. അതില്ല ബ്രെഡ് ആദ്യം ഇങ്ങനെയല്ല, ബ്രെഡ് എടുത്ത് ഇത് തേക്കണ പോലെ അഭിനയിക്കണം. വേറെ ബ്രെഡ് എടുക്ക്, ഒരു ഇത് തേക്കണ പോലെ അഭിനയിക്ക്, ഇതിൽ തേക്കണ പോലെ അഭിനയിക്ക്. ആ ആദ്യം നമ്മൾ ബ്രെഡ് എടുക്കുക. ജാമൊക്കെ ഈ നായി തിന്നോണ്ട് ജാമൊന്നുമില്ല.
ജാമൊക്കെ ഇനി എല്ലാരും അലക്കി ഒന്നും പോയാ എടുക്കോ. ലേസ് എടുത്ത് വെക്കും.
ഒരു ലേസ് പോരാ, ഇനി ലേസ് വേണം. ലേസ് എടു കൊടുക്കറോ?
ഇതാ ലേസ് തീർക്കാൻ പാടാ. ഒന്നുകൂടി ഒന്നും എടുക്കാം. അതെടുത്ത് വെച്ചിട്ട് ഇതെടുത്ത് ഇങ്ങനെ ആക്കിയിട്ട്.
ഞാൻ അവൾക്കൊരു അടിപൊളി. അങ്ങനെയുണ്ട്. മനുഷ്യ കഴിച്ചു നോക്കാം, അങ്ങനെ നോക്ക്, കുറച്ച് കഴിക്കുക. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? ആ എവിടെ അങ്ങനെയുണ്ട്? ഞാൻ.
പൈസ റെസിപ്പി ചെയ്തോണ്ടല്ല, വലിയ നന്നായിട്ടൊന്നുമില്ല.
രണ്ട് ശിഷ്യനാണ്.
അപ്പൊ ചെക്കൻ ഏകദേശം ഫുഡ് സെറ്റ് ആക്കിയിട്ടുണ്ട്.
മന്തി അരിയും അല്ല സോറി ചിക്കൻ.
മന്തി റൈസും ചിക്കനും. അപ്പൊ അതാണ് സംഭവം. നമ്മൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയുന്നോ? ഒരു മിനിറ്റ്. ഇതാ വിഗ് വിഷയണ്ടാ, വിഗിനെ കെട്ടണവര് ഭാഗ്യം ചെയ്തു. ഇതൊക്കെ കഴിച്ച് മരിക്കേണ്ടി വരുന്നത് തോന്നി. ഇതല്ലേ ഉള്ളൂ.
ആ ചോദ്യം തന്നാ മതി.
അങ്ങനെയുണ്ട്. വിഘ്നേഷ് രാജ് ഉണ്ടാക്കിയാണ്. നന്നായിട്ടുണ്ടോ? നമ്മുടെ ഇങ്ങോട്ട് നോക്ക്. എന്താ
ബിരിയാണി ഭംഗി പോലെ, നല്ല ഭംഗി പോലെ ഇരിക്കണ്ടേ കൂട്ടുകാരെ?
എങ്ങനെയുണ്ട്? ഒന്നും കൂടി പറയ്.
ഐസ്ക്രീം വാങ്ങിത്തരാം, നല്ലത് പറ.
പറയ്.
ഹലോ ഗൈസ്, നിങ്ങളൊന്ന് ഐസ്ക്രീം വാങ്ങിത്തരാൻ പോവാണ് എനിക്ക്.
അത്
അതല്ലടി, ബിരിയാണി നന്നായിട്ടുണ്ട്, അപ്പൊ ഐസ്ക്രീം വാങ്ങിത്തരും ഞാൻ. നന്നായിട്ടുണ്ട് പറ.
ബിരിയാണി വാങ്ങി തന്നതിന് ഐസ്ക്രീം വേണം.
വയ്യേ.
അതിനിപ്പോ ടാറ്റ കൂട്ടുകാരെ.
ഞാൻ ചോറെടുക്കും.
ശരി.
ഗൈസ്, ഞാനിപ്പോ തിരുവശ്ശേരി വീട്ടിലേക്ക് പോവാണ്.
പറയ്. അപ്പൊ അവിടെ നിന്ന് ചാച്ചനെ കാണാല്ലേ?
അതെ,
ഓക്കെ, ശരി, bye.
Bye bye, see you കൂട്ടുകാരെ.
Bye bye.
ഒരു പണി പോലും ചെയ്യാതെ വിഗി നിന്ന് പാത്രം കഴുകുകയാണ് ഗൈസ്. ചെക്ക ഒരു ഹെവി വർക്കറാണ്. ഒരേ പാത്രം കഴുകുക, പാത്രം കഴുകുക.
വീട്ടിൽ പോയി ഞാൻ അങ്ങനെ പണിയെടുത്തില്ല. ഭ്രാന്തുണ്ട് അമ്മത് കണ്ട.
വിഷയാണ് വിഗി, വിഗി വിഷയാണ്.
രാവിലെ, രാത്രി, വൈകിട്ട് വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക.
കുറച്ചുകൂടി വെള്ളം.
പൈസ രാവിലെ, വൈകിട്ട്, രാത്രി വിളിക്കുക.
ഒരു ലോയർ ക്ലീനിനെ കിട്ടിയിട്ടുണ്ട്. ലോയൽ ലോയൽ ലോയൽ
ഇത് നമ്മൾ രാത്രി ലോറിയിൽ വിട്ട് കളിയായിരുന്നു
രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം 3 നേരം ക്ലീൻ ആക്കി തരും.
മതിയാ.
ഓരോ നേരം 100 രൂപ വെച്ച് കൊടുത്താൽ മതി.
അറിയാറില്ലേ?
അല്ലേ?
നമ്മുടെ ചെക്കൻ പൈസ എടുക്കാം.
എങ്ങനെയാണ് മറ്റേ കാറിന്റെ കണ്ണാടിയൊക്കെ ക്ലീൻ ചെയ്യുക?
പണിയൊക്കെ എടുക്കും. അവന്റെ വീട്ടുകാരോട് ചോദിച്ചാൽ മതി.
അല്ലേ, പാത്രത്തൊക്കെ ഇട്ട് പേസി പേസി കഴുകില്ല.
അതെ, നമ്മളൊരു വ്ളോഗറാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
പാത്രം കഴുകുക.
പൈസ പൈസ ആവശ്യമില്ല.
ഇനി പൈസ കഴിയും.
പൈസ അവസരം.
അതെ അതെ, ഞാൻ
പോയി.
നമ്മള് വീട്ടുകാരെ കണ്ട വിഷയമാണ് ഇതൊക്കെ. അതൊക്കെ
അടാ അവിടെ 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 അതാ ആ സൈഡ്.
എന്റെ വീട്ടിലത്തെ പാത്രം നല്ലപോലെ വൃത്തിയാക്കി കഴുകി തന്നാ മതി.
നമ്മുടെ വീട്ടിലെ പണി നമ്മളന്നെ ചെയ്യണം കഴിച്ചു. ഞാനൊക്കെ അപ്പോൾ ഞാൻ തന്നെ ചെയ്യാം. വീട്ടില് ചോറൊക്കെ വെക്കും.
ചോറുണ്ണല് മാത്രം.
ഞാൻ ഒരു കിലോ അരിയിട്ട എത്ര കിലോ ചോറുണ്ടോടാ?
അരി ഇട്ടാ ചോറുന്നില്ല, ചോറായാലും നമ്മ ചോറുന്നില്ല, അരി ഇട്ടാ അങ്ങനെ ചോറുന്നില്ല. ഇതൊന്നും കഴുകാൻ പറ്റുന്നില്ല.
എത്ര പേര് പണിയെടുക്കുമ്പോ ഇവിടെ പണിയേ ചെയ്യാണ്ട് ഒരുത്തൻ ഫോൺ നോക്കണ കണ്ടത്.
ബാക്കിൽ കുറച്ചൊന്നും ഉള്ളിൽ മാത്രമേ ഉള്ളിൽ കുറച്ചൊക്കെ മേലെ കയറ്റമാണ്.
എന്താ?
അത് വെയിലത്ത് വെച്ച അരിയാവും, പിന്നീട് വെക്കാം.
അങ്ങനെയാണ് ഇവർക്ക് വീട്ടിലെ കാര്യം സേവിക്കുക.
രാവിലെ.
ഇപ്പോൾ നമ്മുടെ വീട് നമ്മള് പഴയ പോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. വീട്ടുകാർ എനിക്ക് തന്ന പോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ക്ലീൻ ആക്കിയിട്ടില്ല ഒന്നും പറയരുത്, അടിപൊളിയാക്കിയിട്ടുണ്ട് ഇല്ലേ? ഇതാ ഞാൻ ഇവനും ഞങ്ങളെ പണിയെടുത്ത് ഇവന്മാരുണ്ട്.
പിന്നെ അവൻ പഴം, ഇവൻ പഴം, അവൻ പഴം എല്ലാം.
പറയണവൻ വലിയ പണി
തക്കാളിയൊക്കെ എടുത്ത് മുറിച്ചിട്ടിരിക്കാണ് പിള്ളേർ.
പണി ഒരുപാട് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ വേണ്ടിട്ട്.
ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞാ നമ്മൾ പാർസൽ ചെയ്യുമ്പോ രണ്ട് രണ്ട് തക്കാളി വെച്ച് നല്ല ലുക്ക് ഉണ്ടാവും കാണാൻ. എന്നെ പോലെ.
തേങ്ങ.
അതാണ് ഇങ്ങനെ നടക്കണത്.
എന്താ, എനിക്ക് വലിയ പണിയൊന്നുമില്ല, പോയി പണിയെടുക്ക് പോ.
ഏ ജാദു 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 ജാദു. നമ്മളിതൊക്കെ കൊണ്ട് ഗൈസ്, നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്,
ഞാൻ കഴിക്കണ്ട് കഴിക്കണ്ട് ആൾക്കാർ.
എല്ലാരും കഴിക്കുന്നുണ്ട്. നല്ല ഫുഡാണെന്നാ പറയുന്നത് എല്ലാരും.
നല്ല അടിപൊളി.
ഒരു ഹോട്ടൽ തുടങ്ങിയല്ലോ എനിക്ക്.
ഇത് നമുക്ക് നാളെ തന്നെ തുടങ്ങാം. ഒരു മറ്റേ ഫുഡ് മറ്റെന്ത് സംഭവം തുടങ്ങും നാളെ. പടയപ്പാ വഴി മാറി ശേഖരാ, ഈ വണ്ടിയും കൊണ്ട് പോട്ടെ. വഴി മാറി ശേഖരാ.
സിപ്രാട്ട സീനാണ് നിങ്ങള്.
എന്നെന്താ ക്ലാസ്സിന് പോയില്ല? ഇന്നെന്താ ക്ലാസ്സിന് പോയില്ല?
നിങ്ങളുടെ വയസ്സൊക്കെ ഓട്ടി ജയിച്ചിട്ട്
നിങ്ങ എന്ത് ക്ലാസ്സിന് പോയില്ല അത് പറയും.
എന്നെ കൊണ്ട് പരിപാടി ഇല്ല.
ഇന്നെന്ത് പഠിക്കാൻ പോയില്ല?
ആര് ഞാൻ തപ്പിട്ട് നീ ആര് വോട്ട് ചെയ്യാൻ പറഞ്ഞു?
പഠിക്കാൻ എന്ത് പോയില്ലെന്ന്?
ആരാ വോട്ട് ചെയ്യാൻ പറഞ്ഞു? ഞാൻ എന്നെ കൊണ്ടാ.
മതി മതി ഇന്നത്തെ.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ പരിപാടി. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം.